Bigg Boss Malayalam season 7 live അപ്ഡേഷനിലേക്ക് നമുക്ക് പോകാം. അതിന് മുന്നേ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ ബെൽ ബട്ടനും കൂടി അമർത്തണം കേട്ടോ. ഓക്കെ, ഇവിടെ അനുമോളും നെവിനും കൂടി വർത്താനം പറഞ്ഞ് നിൽക്കുകയാണ്. അനുമോൾ നെവിൻ പറയുന്നുണ്ട്, വാ ഇങ്ങോട്ട് വാ, ഒരിക്കലും കാര്യം പറയേണ്ട അനുമോളെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ എനിക്കൊന്നും കേൾക്കണ്ട, നിന്റെ ഒരു കാര്യം എനിക്ക് കേൾക്കണ്ട എന്നിട്ട് അനുമോൾ പോകുന്നുണ്ട്. എടി അനുമോളെ, നീ അവിടെ നിൽക്കുക, എനിക്ക് ആരോട് ദേഷ്യമില്ല, നീ എന്തിനാണ് എന്നോട് ദേഷ്യപ്പെടുന്നത്, നിന്നെയൊക്കെ എനിക്ക് മനസ്സിലായി, പിന്നെ നിന്ന് കുത്തുന്ന ജാതികളല്ലേ അവരൊക്കെ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട് എന്ന് അനുമോൾ പറയുന്നുണ്ട്. അത് എനിക്കിപ്പോൾ ഗെയിമിൽ പോലും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യം നിനക്കറിയാലോ, അത് നിന്റെ കയ്യിലിരിപ്പുണ്ടല്ലേ എന്ന് പറയുന്നുണ്ട്. എനിക്ക് അത്യാവശ്യമാണ്, പണത്തിന് അത്യാവശ്യമുള്ള കാര്യവും നിനക്കറിയാം, പണത്തിന് ആർക്കും ആവശ്യമില്ലാത്തതെന്ന് അനുമോൾ അങ്ങോട്ട് തിരിച്ചു ചോദിക്കുന്നുണ്ട്. നീ എന്തായാലും ഫൈനൽ ഫൈവിലെത്തുമല്ലോ, അത് മതിയില്ലേ നിനക്ക് എന്ന് പറയുന്നുണ്ട്. പിന്നെ വെള്ളം ഒഴിച്ച കേസിലല്ലേ നിനക്ക് ഇത്ര ദേഷ്യം എന്നോട്, ആ വെള്ളം ഞാൻ ഒഴിച്ച കേസൊക്കെ ഞാൻ മറന്നു, നീ അത് മറന്ന് കള എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാനത് മറന്നു കളഞ്ഞു, എനിക്കങ്ങനെ വെള്ളം ഒഴിച്ച കേസൊന്നും എന്റെ മനസ്സിലില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് നെവിൻ അവിടെ കറികളൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അനുമോൾ പാത്രം കഴുകുന്നുണ്ട്. അപ്പോൾ അനുമോളടുത്ത് പറയുന്നുണ്ട്, നമ്മുടെ ആ ടോം ആൻഡ് ജെറി കോംബോ ഉണ്ടല്ലോ, അത് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിലവിടെ നിന്ന് കളിയാക്കുന്നുണ്ട്, ഓ നിങ്ങളുടെ ഒരു ടോം ആൻഡ് ജെറി കോംബോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ സാബുമാൻ എല്ലാവരും നാരു നാരു എന്ന് വിളിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാ വെച്ചാൽ നാരദ എന്നുള്ള ലെവലിലാണ് സാബുമോൻ എല്ലാവർക്കും നാരദപ്പണി ചെയ്യുന്നുണ്ട് എന്നുള്ള ലെവലിൽ നാരു നാരു എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നെവിൻ പറയുന്നുണ്ട്, ദാ ഞാൻ കറികളൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, ചോറടുപ്പത്തുണ്ട്, ചോറ് വെന്തോ വെന്തില്ലേ അത് നോക്കലൊക്കെ നിങ്ങളുടെ കടമയാണ് എന്നിട്ട് ആദിലേരുടെ അടുത്തും നൂറയുടെ അടുത്തും പറഞ്ഞു പോകുന്നുണ്ട്. അനുമോളതൊന്നും ശ്രദ്ധിക്കാതെ പാത്രം കഴുകിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങോട്ട് പോയി കുറച്ച് നേരം കഴിഞ്ഞിട്ട് വീണ്ടും അക്ബർ വരുന്നുണ്ട്. അക്ബർ വന്നിട്ട് പാത്രം കഴുകാൻ വേണ്ടി നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നേരത്തെ ഞാൻ കഴുകിയതിന്റെ കുറച്ച് ഭാഗമാണ് അനുമോളെ നീ കഴുകിയത്, ഇപ്പോൾ വീണ്ടും പാത്രങ്ങളുണ്ട്, അത് കഴുകാൻ വാന്ന് പറഞ്ഞു. അനുമോൾ പറയുന്നുണ്ട്, ഞാൻ കഴുകില്ല, ഞാൻ ഇപ്പം തന്നെ കഴുകി വന്നതാ. അതെങ്ങനെ പറ്റും, ഞാൻ കഴുകിയതിന്റെ കുറച്ച് ഭാഗം നീ കഴുകിയിട്ടുള്ളൂ, ഇവിടെ എല്ലാവരും കണ്ടതാണ്, നീ കഴുകുവാന്ന് പറയുന്നത്. അനുമോള് സമ്മതിക്കാതെ നിൽക്കുന്നുണ്ട്. ഇനി ഒരു അടിപ്പെട്ട സാധ്യതയുണ്ട്. ഓക്കെ.